മോങ്ങുന്നത് എന്തിനാണ് എന്ന് കേരളത്തിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതാണ് പ്രിയപ്പെട്ടവരെ പറഞ്ഞത്, അണ്ണനും മച്ചമ്പിയും ഒന്നാണ്. നിങ്ങൾ ആലോചിക്കൂ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ഡോളർ കള്ളക്കടത്ത് കേസ്, ലൈഫ് മിഷനിൽ അഴിമതി, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള കേസ്, ഇത്രയധികം അഴിമതി ആരോപണം ഉണ്ടായിട്ട് ഈ രാജ്യത്ത് ED ചോദ്യം ചെയ്യാത്ത ഒരേ ഒരു BJP ഇതര മുഖ്യമന്ത്രിയേ ഉള്ളൂ. ആ മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ എന്ന്. ഇല്ലെങ്കിൽ നിങ്ങൾ ഓർത്തോളൂ, DK ശിവകുമാറിനെ ജയിലിലടച്ചു, ഭൂപേഷ് ബാഗലിനെ മിനിങ്ങാന്ന് ചോദ്യം ചെയ്തു. ഈ രാജ്യത്തെ ഓരോ BJP ഇതര മുഖ്യമന്ത്രിമാർ, സ്റ്റാലിൻ, അതുപോലെ തന്നെ മറ്റു മുഖ്യമന്ത്രിമാർ, ഇവരെയൊക്കെ BJPയുടെ EDയും ഇൻകം ടാക്സും ചോദ്യം ചെയ്യും. പക്ഷേ ഇത്രയധികം ആരോപണമുണ്ടായിട്ട്, ഇത്രയധികം അഴിമതി കഥകളുണ്ടായിട്ട് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി തന്നെ ഒരഴിമതി കേസിൽ 112 ദിവസം ജയിലിൽ കിടന്നിട്ട് ഇതേവരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ മുഖ്യമന്ത്രിയുടെ വീടിന്റെ അടുക്കലേക്ക് എത്തി നോക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം വളരെ വ്യക്തമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി നയിക്കപ്പെടുന്നത് RSSന്റെ കാര്യാലയത്തിൽ നിന്നാണ് എന്നുള്ളത് കേരളം തിരിച്ചറിയുകയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ VS Sunilkumar പറഞ്ഞു, തൃശൂർ പൂരം കലങ്ങിയതല്ല കലക്കിയതാണ്. അപ്പൊ ഞാൻ തൃശൂർ പൂരത്തിന് എല്ലാ കൊല്ലവും പറ്റുന്ന കൊല്ലത്തിലൊക്കെ പോകും. തൃശൂർ പൂരത്തിന് ചെല്ലുമ്പോ അവിടെ ഹൈന്ദവ മതവിശ്വാസികൾ മാത്രമല്ല, അവിടെ മുസ്ലിം മതവിശ്വാസികളുണ്ട്, അവിടെ ക്രൈസ്തവരുണ്ട്. ഈ സംസ്ഥാനത്തെ തന്നെ ഒരു ഹൈന്ദവ ക്ഷേത്രത്തിലെ മതേതരത്വത്തിന്റെ ചിഹ്നം ഏതാണെന്ന് ചോദിച്ചാൽ അത് തൃശൂർ പൂരമാണ്. പ്രിയപ്പെട്ടവരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായ തൃശൂരിലെ സ്ഥാനാർത്ഥി സുനിൽകുമാർ പറഞ്ഞു, തൃശൂർ പൂരം കലങ്ങിയതല്ല കലക്കിയതാണ്. ആരാണ് കലക്കിയത്? ADGP Ajith കുമാറാണ് കലക്കിയത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ വലിയ പരാതിയായി. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഈ ADGP RSSന്റെ സർസംഘചാലക് ദത്താത്രേയ ഹൊസബലയുമായി അടച്ചിട്ട മുറിയിൽ 2 മണിക്കൂർ ചർച്ച നടത്തി. ഈ ADGP RSSന്റെ നേതാവ് റാം മാധവുമായി അടച്ചിട്ട മുറിയിൽ കോവളത്ത് ചർച്ച നടത്തി. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രി യാതൊരു വിധത്തിലും പ്രതികരണമില്ല. അവസാനം എല്ലാത്തിനും ഒടുവിൽ മുഖ്യമന്ത്രി ഒരു പ്രതികരണം നടത്തി, ഒരു തീരുമാനമെടുത്തു. എന്താണ്? ADGP ആയിരുന്ന അജിത് കുമാറിനെ DGP ആക്കി പ്രൊമോഷൻ കൊടുത്തു. ഇതല്ലേ ഉണ്ടായത്? ഇപ്പൊ DGP ലിസ്റ്റിൽ ഈ അജിത് കുമാർ വന്നിരിക്കുകയാണ്. അയാളുടെ കേസുകൾ, അനധികൃത സ്വത്ത് സമ്പാദന കേസ് ഉൾപ്പെടെ അതില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിന്റെ കാരണം കേരളത്തിൽ ലോ ആൻഡ് ഓർഡറിൽ ഒരു DGP വേണം എന്നുള്ളത് RSSന്റെ തീരുമാനമാണ്. ആ തീരുമാനത്തിനനുസരിച്ചാണ് കേരളത്തിലെ CPM മുന്നോട്ട് പോകുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ പറ, കൊടകര കുഴൽപ്പണ കേസ് EDയുടെ കുറ്റപത്രം മിനിങ്ങാന്ന് വന്നു.
എന്താണ് പറയുന്നത്? BJPക്ക് കൊണ്ടുവന്ന പൈസയല്ല, പക്ഷേ ഈ പണം കൊണ്ടുവന്ന ധർമ്മരാജൻ പിടിച്ചു കഴിയുമ്പോൾ ആദ്യം വിളിച്ചത് BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനെയാണ്. സുരേന്ദ്രന്റെ ഫോൺ എൻഗേജ്ഡ് ആയപ്പോ രണ്ടാമത് വിളിക്കുന്നത് സുരേന്ദ്രന്റെ മകൻ, ആ മകന്റെ ഫോണിലേക്കാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ, ഈ കേരളത്തിന്റെ പോലീസ് അതിന്റെ കുറ്റപത്രം സമർപ്പിച്ചപ്പോ ഈ സുരേന്ദ്രനും മകനും പ്രതികളല്ല, വെറും സാക്ഷികൾ മാത്രമാണ് എന്ന് പറയുമ്പോ ഈ കേസ് തേച്ചു മായ്ക്കാൻ കേരളത്തിലെ പോലീസ് എത്ര വട്ടം ശ്രമിച്ചു എന്നുള്ളത് നമുക്കറിയാം. ഇങ്ങനെ കൂട്ടുകച്ചവടമാണ്. പ്രിയപ്പെട്ടവരെ, അടുത്ത് വരാൻ പോകുന്നത് കരുവന്നൂരാണ്. കരുവന്നൂരിൽ ഒരൊറ്റ CPM-കാരനെയും പിടിക്കാൻ പോകുന്നില്ല. ഇപ്പൊ ഇവിടെ ഒരു ബാങ്കിൽ 3 കോടി രൂപ അടിച്ചു മാറ്റി അല്ലേ? 3 കോടി. 3 കോടി എന്നൊന്നും പറഞ്ഞപ്പോ ഇവിടുത്തെ ലോക്കൽ സഹാക്കന്മാർക്കൊന്നും ഒന്നുമില്ല. കാരണം എന്താ? ഈ നാട്ടിലെ മണ്ണ് മാഫിയ, ഈ നാട്ടിലെ കോറി മാഫിയ, ഈ നാട്ടിലെ സകലമാന തട്ടിപ്പും CPM-കാർ അറിഞ്ഞേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കോടി എന്നൊക്കെ പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് ഇപ്പൊ വളരെ ചെറുതാണ്. 3 കോടി രൂപ ഈ സഹകരണ ബാങ്കിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ട് എന്ത് നടപടി ഉണ്ടായി? അപ്പൊ ആരാ നടപടി എടുക്കേണ്ടത്? സഹകരണ വകുപ്പ് മന്ത്രി. അപ്പൊ ആരാ ഈ മന്ത്രി? ഇയാളാണ് 1990-ൽ തന്നെ അല്ലേ, 94-ൽ ആ 14 കോടി രൂപ എളംകുളം ബാങ്കിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ്. അപ്പൊ അരമന്തുള്ളവൻ മുഴുവന്തുള്ളവനോട് പരാതി പറയാൻ പോയിട്ട് എന്താ കാര്യം? ഇതുപോലെയാണ് കേരളത്തിലെ CPM-ന്റെ ഓരോ നടപടിയും ഇതാണ്. പ്രിയപ്പെട്ടവരെ, ഇതിനെതിരായിട്ടുള്ള ഒരു വലിയ ഒരു പോരാട്ടം തന്നെയാണ് നമ്മൾ തുടങ്ങി വെക്കേണ്ടത്. ഈ നാട്ടിലെ റോഡുകൾ, ഈ പഞ്ചായത്ത് ആദ്യത്തെ 2 കൊല്ലവും 100% പദ്ധതി വിഹിതം ചെലവഴിച്ച ഒരു മാതൃകാ പഞ്ചായത്താണ് പനച്ചിക്കാട്ടിൽ. പക്ഷേ തുടർന്ന് എന്തുകൊണ്ട് നടന്നില്ല? അവിടെയാണ് പ്രിയപ്പെട്ടവരെ ജലനിധി പദ്ധതി. ആ ജലനിധി പദ്ധതി കാരണം റോഡുകൾ മുഴുവൻ പൊളിച്ചിട്ടിരിക്കുകയാണ്. ഫണ്ടുകളൊന്നും പഞ്ചായത്തിന് കൊടുക്കുന്നില്ല. ഈ നാട്ടിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് യാതൊരു ഫണ്ടും കൊടുക്കുന്നില്ല. അങ്ങനെ ഈ നാട്ടിലെ പഞ്ചായത്തുകളെ ദുർബലപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, അവിടെയാണ് ഈ നാട്ടിൽ ഉയരേണ്ട ശബ്ദം, അത് പ്രതിഷേധത്തിന്റെ ശബ്ദമാണ്. ഒരു സംശയവും വേണ്ട, 2025 ഡിസംബർ മാസത്തിൽ ഒരു സെമി ഫൈനൽ പോരാട്ടം നടക്കും. ആ പോരാട്ടത്തിൽ ജയിച്ചു വരേണ്ടത് ഐക്യ ജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമാണ്. 2026-ന്റെ മെയ് മാസത്തിൽ ഈ സംസ്ഥാനത്ത് ഒരു ഫൈനൽ പോരാട്ടം നടക്കും. മെയ് മാസത്തിന്റെ പൊൻപുലരിയിൽ ആ പോരാട്ടത്തിന് ഒടുവിൽ തിരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന് കേരളത്തിന്റെ രാജ്ഭവനിൽ ഒരു മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരിക്കും.
എന്ന് പറഞ്ഞു വെക്കാൻ നമ്മൾ തയ്യാറാവുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ മന്ത്രിസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ഭരിക്കാൻ പോകുന്നത് മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട തിരുവഞ്ചൂർ സാറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ ഇനി വരാൻ പോകുന്ന 5 കൊല്ലം, ഈ 5 കൊല്ലം എന്ന് പറയുന്നത് ഈ പനച്ചിക്കാടും കോട്ടയവും പുതുപ്പള്ളിയും കോട്ടയം ജില്ലയെ സംബന്ധിച്ചിടത്തോളം സുവർണ കാലഘട്ടമാണ്. നിങ്ങൾക്ക് പരാതി പറയാം, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാം, നിങ്ങൾക്ക് ഏത് സമയവും അവരുടെ വീടുകളിൽ ചെന്നെത്തി നോക്കാം. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ഒരു നല്ല സമയത്തിന് വേണ്ടി നമുക്കിന്ന് പോരാട്ടം തുടങ്ങാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നുകൂടിയ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും 1000 ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.